നമസ്കാരം, lahalamura സമ്പ്രദായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് കുറുവടി, അതായത് മുച്ചാൻ പോലുള്ള വടികൾ ഉപയോഗിച്ച് ആക്രമിച്ചാൽ ആ വടി പിടിച്ചു വാങ്ങിക്കുന്നതും പ്രയോഗിക്കുന്നതുമായുള്ള രീതികളാണ് കാണാം. വലമ്പാങ്ങിന് ഒരു അടി വരുന്ന സമയത്ത് അത് പിടിച്ചു വാങ്ങുന്ന രീതിയാണ് ആദ്യം കാണിക്കുന്നത്. അടിച്ച് തട്ടി, ഇതിവിടുന്ന് പിടിച്ചു വാങ്ങോട്ട് വാങ്ങിച്ച് ഇതിങ്ങനെ അടിച്ച് എടുത്ത് കുത്തി, ഇവിടെ അടിച്ച് ഇവിടെ അടിച്ച് ഇവിടെ അടിച്ച് എത്ര സൈസ് വേണം ചെയ്യുന്നത്. ഇത് പിടിച്ച് വാങ്ങിക്കുന്നതാണ് അതിന്റെ പ്രധാനമായിട്ടുള്ള സംഗതി. ചെയ്തേ, ഇതങ്ങോട്ട് തട്ടി കണ്ടോ, ഈ കൈ ഇതുവഴി എടുത്ത് ഇത് എത്ര ബലം പിടിച്ചാലും, ബലം പിടിച്ച് എത്ര ബലം പിടിച്ചാലും കണ്ടോ, ഇവിടെ കൈ വിട്ട് തന്നില്ലെങ്കിൽ ഈ കൈ ഒഴിയും. അവിടുന്ന് നമുക്ക് ചെയ്യാം. ഇത് വേണമെങ്കിൽ നമുക്ക് ലോക്ക് പോലത്തെ ക്രമത്തിലോട്ടൊക്കെ മാറ്റുന്നുണ്ടോ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ഇവിടെ. ഇനി ഇടമ്പാങ്ങിന് അടിച്ചു കഴിഞ്ഞാൽ വടി പിടിച്ച് വാങ്ങിച്ച് പ്രയോഗിക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. തട്ടി, ഇത് ഇവിടുന്ന് വടി ഇങ്ങനെ അങ്ങോട്ട് വാങ്ങിച്ചാൽ 1 2 3 ഒരൊറ്റ അടി കണ്ടോ. അതിനെ വേഗത്തിൽ നമ്മൾ അടിക്കുന്ന സമയത്ത് പിടിച്ച് വാങ്ങിക്കുന്ന രീതി കാണിച്ചു തരാം. തട്ടി, ഇത് ഇവിടുന്ന് വടി അങ്ങോട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ അടിയാ, തുരു തുരു അടിയാ കണ്ടോ. അടുത്തത് ശിരസിന് അടിച്ചു കഴിഞ്ഞാൽ വടി പിടിച്ച് വാങ്ങിച്ച് പ്രയോഗിക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. അടുത്തത് വേഗത കുറച്ച് ഞാൻ കാണിച്ചു തരാം. തട വെച്ച് ഈ വടി ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് പിടിച്ച് വാങ്ങിച്ച് ഇവിടെ അടിച്ച് ഈ കൈ അടിച്ചു പിടിച്ച് ഇവിടെ അടിച്ച് ഇവിടെ അടിച്ച് എത്ര അടി വേണം നമുക്ക് ചെയ്യാം. അപ്പൊ ഇതിനകത്ത് പ്രധാന ഭാഗം എന്ന് പറയുന്നത് അടിച്ചേ, ഇത് തട്ടിയിട്ട് ഈ വടി ഈ പിടിച്ചെടുക്കുന്ന രീതിയാണ് ഇതിന്റെ പ്രധാന സാധനം. ചെയ്ത്ത് നമുക്ക് എന്ത് വേണം ചെയ്യാം. വടി കൊണ്ട് നേരിട്ട് കുത്തി കഴിഞ്ഞാൽ അത് പിടിച്ച് വാങ്ങിക്കുന്ന രീതിയാണ് അടുത്ത് കാണിക്കുന്നത്. തട്ടി, ഇത് ഒരൊറ്റ പിടി വേണ്ടോ, അടി നമുക്ക് എന്ത് വേണം ചെയ്യാം. അവിടെ ചന്നം ചിഹ്നം അടിക്കാം, പക്ഷെ അത് ആ പിടിച്ചു വാങ്ങിക്കുന്ന ശൈലിയാണ് പഠിക്കേണ്ടത്. കുത്തിക്കേ മാറി ഈ വടി ഇവിടോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ കറക്കി കഴിഞ്ഞാൽ ഈ പിടി എത്രയായാലും വിട്ടുപോകും. അവിടെ നമുക്ക് കൈ എത്ര വേണം ചെയ്യാം.